അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, NASIRUSSUNNAയിൽ ഇന്ന് നമ്മളോട് ചർച്ചയിൽ പങ്കെടുക്കുന്നത് ബഹുമാനപ്പെട്ട @paathaar muhammed faisi ഉസ്താദാണ്. ആനുകാലിക വിഷയങ്ങളിലുള്ള ചില പ്രതികരണങ്ങളാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് മസ്ലഹത്താണ്. മസ്ലഹത്ത് എന്നാൽ കേൾക്കാൻ രസമുള്ള വാക്കാണ്, പറയാൻ സുഖമുള്ള വാക്കാണ്. പക്ഷെ ഇന്ന് മസ്ലഹത്ത് എന്നതിനെ പലരും ഒരു എന്തോ ഒരർത്ഥത്തിലാണ് നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം മസ്ലഹത്ത് ചർച്ചകൾ നടക്കുന്നു, പരിഹാരങ്ങൾ കാണുന്നില്ല, അല്ലെങ്കിൽ തീരുമാനങ്ങൾ ആരും അറിയുന്നില്ല. മസ്ലഹത്ത് ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രവർത്തകരായിട്ടുള്ള ആളുകളൊക്കെ ഇങ്ങനെ ഈ മസ്ലഹത്ത് ചർച്ചനെ കുറിച്ച് എന്തായി എന്തായി എന്ന് വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പൊ എന്തായി എന്ന് പറയണമെങ്കിൽ ഈ മസ്ലഹത്ത് ചർച്ചയിൽ പങ്കെടുത്തവർക്ക് ഒരു മറുപടി പറയാൻ കഴിയണ്ടേ? അപ്പൊ ആ രീതിയിലാണ് കാര്യങ്ങൾ. എന്തുകൊണ്ടാണ് ഈ മസ്ലഹത്ത് ചർച്ച? അപ്പോൾ നന്നാവണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസത്തിൽ നിൽക്കുന്ന ആളുകൾ നേരെ ആവണം എന്ന് ആഗ്രഹിക്കുമ്പോഴാണല്ലോ ഈ മസ്ലഹത്ത് ചർച്ച നടക്കുന്നത്. മീഡിയേറ്റർമാരൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അതിലെ മീഡിയേറ്റർമാരായി നിൽക്കുന്ന ആളുകളുണ്ടാവും. എന്നിട്ട് ചർച്ച നടത്തും, എന്നിട്ട് വിഷയത്തിന് പരിഹാരമാകും. അപ്പൊ കൈ കൊടുത്ത് ആലിംഗനം ചെയ്ത് മുസാഫ ചെയ്ത് സലാം പറഞ്ഞ് പിരിയും, ചായ ഉണ്ടെങ്കിൽ ചായയും കുടിക്കും. എന്നാൽ ഇതെന്തുകൊണ്ടാണ് ചർച്ചകൾ മാത്രം നടക്കുന്നു, തീരുമാനങ്ങളൊന്നും കാണുന്നില്ല എന്നാണ് പല പ്രവർത്തകരുടെയും നിരന്തരമായ ചോദ്യവും ആശങ്കയുമൊക്കെ. എന്തുകൊണ്ടായിരിക്കും നമ്മുടെ ഈ മസ്ലഹത്ത് ചർച്ച ഇങ്ങനെ നീണ്ടുപോകുന്നത്?
മസ്ലഹത്ത് ചർച്ച എന്ന് പറയുന്നത് സാങ്കേതികത്വമാണ്. രണ്ട് കൂട്ട് വിഭാഗം തമ്മിൽ അടിയോ പിടിയോ അനുബന്ധമായ പ്രശ്നമോ ഉണ്ടെങ്കിൽ അത് പറഞ്ഞുകൊണ്ട് പരിഹരിക്കാൻ സാധാരണയിൽ മസ്ലഹത്ത് നമ്മൾ അങ്ങനെയാണ് ഉദ്ദേശിക്കാറുള്ളത്. പക്ഷെ സമസ്തന്റെ ഉള്ളിലുള്ള ഇപ്പോൾ നിലവിലുള്ള പ്രശ്നം അത് ആശയപരമാണ്. സുന്നത്ത് ജമാഅത്തിനെ സംരക്ഷിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ മുഷാവറ അംഗങ്ങൾ പറയുന്ന കാര്യങ്ങളോട് പാറ പോലെ ഉറച്ചു നിൽക്കുന്ന ഒരു വിഭാഗവും അതിൽ വെള്ളം ചേർക്കുകയോ ചേർക്കണമെന്ന് പറയുകയോ ചെയ്യുന്ന ഒരു വിഭാഗവും തമ്മിലുള്ള ആശയപരമായ പ്രശ്നമാണ്. ഇത് മസ്ലഹത്ത് കൊണ്ട് പരിഹരിക്കാൻ കഴിയില്ല, വസ്തുതയാണ്. മസ്ലഹത്തിന് നമ്മൾ സപ്പോർട്ടാണ്, പക്ഷെ ഇത് കഴിയില്ല ആശയപരമായതുകൊണ്ട്. പൊട്ടിയ എല്ലുകൾ നമുക്ക് നന്നാക്കാം, പൊട്ടി വീണ കെട്ടിടങ്ങളെ പുതുക്കി പണിയാം, പക്ഷെ ആശയങ്ങൾ എന്ന് പറയുമ്പോൾ കൽബുമായി ബന്ധപ്പെട്ടതാണ്, അത് സ്വയം മാറ്റി തിരുത്തേണ്ടതാണ്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. പിന്നെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ കേന്ദ്ര മുഷാവറ അംഗങ്ങൾ തീരുമാനിച്ചെടുത്ത ആ തീരുമാനത്തോട് കൂടെ നിൽക്കുന്നവരാണ് ഇവർ. ഈ ഷജറകൾ എന്ന് പറയുന്ന സമസ്ത പ്രവർത്തകർ ലക്ഷോപലക്ഷം പ്രവർത്തകരാണ്. അത്തരം ഒരു മുദ്ര കുത്തിയപ്പോൾ അതിനെ പോലെ അംഗീകാരമായി സ്വീകരിച്ചുകൊണ്ട് ഞാൻ ഷജറയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന പ്രവർത്തിക്കുന്ന ആളുകൾ, ഇവരെല്ലാം മുഷാവറ പറയുന്നതിന് കൂടെയാണ്. എന്നാൽ മുഷാവറയ്ക്ക് എതിര് നിൽക്കുന്ന വിഭാഗമോ, അപ്പോൾ ഇവിടെ മസ്ലഹത്ത് നടക്കേണ്ടത് എങ്ങനെയാണ്? കേന്ദ്ര മുഷാവറയും ഈ മുഷാവറയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർ തമ്മിലാണ് ചർച്ച നടത്തേണ്ടത്. അതല്ലാതെ മുഷാവറ പറയുന്നൊരു വിഭാഗവും അതിന് വിരുദ്ധമായി നിൽക്കുന്ന ആളുകളെയും ഒരുമിച്ച് കൂട്ടുന്നതിൽ അർത്ഥമില്ല. അത് പിന്നെ എങ്ങനെയെങ്കിലും നന്നാവട്ടെ എന്നായിരിക്കും നമ്മുടെ ബഹുമാനപ്പെട്ട മുഷാവറ വിചാരിക്കുന്നത്. കാരണം എല്ലാവരും പ്രഗത്ഭരാണല്ലോ, അഭിമാനം ആരും നഷ്ടപ്പെടുത്തണ്ട, എങ്ങനെയെങ്കിലും നന്നാവട്ടെ എന്നായിരിക്കും വിചാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട മുഷാവറ പറയുന്ന കാര്യങ്ങളെ അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് രാപ്പകലില്ലാതെ സമസ്തയുടെ കാലാൽപ്പടയായി പ്രവർത്തിക്കുന്ന ആളുകൾ. ഒന്നുകൂടെ വ്യക്തമായി പറയാം, ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി ഉസ്താദ്, ബഹുമാനപ്പെട്ട സത്താർ സാഹിബ്, ബഹുമാനപ്പെട്ട മുസ്തഫ മാഷ് മുണ്ടുപാറ അടക്കമുള്ള ഒരു വിഭാഗം, ഇവരെയാണ് ചർച്ചയ്ക്ക് വിളിക്കുന്നത്. മറുവിഭാഗത്തിന്റെ ആളുകള് അബ്ദുൾ സമദ് പൂക്കോട്ടൂർ സാഹിബ്, അനുബന്ധമായ ആളുകളൊക്കെ ഒരു മറുവിഭാഗവുമായി വന്നു. എന്നിട്ട് സമസ്ത മുഷാവറ അംഗങ്ങൾ മുമ്പിലിരിക്കുന്നു, ചർച്ച ചെയ്യുന്നു. ഇവിടെ വസ്തുത എന്താണ്? സമസ്ത മുഷാവറയ്ക്ക് വിരുദ്ധമായി ഈ ടീം അഥവാ ഹമീദ് ഫൈസിയോ സത്താർ സാഹിബോ മുസ്തഫ മാഷ് മുണ്ടുപാറയോ അവരുടെ പിന്നെ അനുയായികളായി സമസ്ത പ്രവർത്തകരായാലും ഒരു ഹറഫിന് വിരുദ്ധമായി ചെയ്തിട്ടില്ലല്ലോ. മറുവിഭാഗം അങ്ങനെയില്ലല്ലോ. CAC വിഷയത്തിൽ നമ്മൾ കണ്ടല്ലോ.
മുഷാവറക്കെതിരെ പിന്നെ മുഷാവറ മെമ്പർമാരെ എതിരെയൊക്കെ പ്രമേയം പാസ്സാക്കിയ ആളുകളൊക്കെയാണ് അവർ.
ഇനി പറയാ, മുഷാവറ അംഗത്തിനെതിരെ പ്രമേയം പാസ്സാക്കുക. എവിടുന്ന്? എടവണ്ണപ്പാറയിൽ നിന്ന്, സുന്നി മഹലിൽ നിന്ന്.
സമസ്തന്റെ പേര് നടത്തിയ പരിപാടിയിൽ.
മാത്രമല്ല സമസ്തന്റെ പിന്നെ സമസ്ത അംഗീകരിച്ച് സമസ്തന്റെ നേതാക്കന്മാരായ ബഹുമാനപ്പെട്ട MT Abdulla Musliyar അടക്കമുള്ള കേന്ദ്ര മുഷാവറ അംഗത്തിലെ പ്രധാനികൾ നേതൃത്വം കൊടുത്ത് നടത്തിയ തെരഞ്ഞെടുപ്പിനെതിരെ പ്രമേയം പാസ്സാക്കുന്നു. ആരാ ചെയ്യുന്നത്? ആരാ പൊതുസമൂഹത്തിന്റെ ഇടയിൽ സമസ്തയെ പരിഹസിക്കുന്നത്? എന്നിട്ട് ഈ ചർച്ചയ്ക്ക് വിളിക്കുക. ഈ ചർച്ചയ്ക്ക് ഒരു പ്രഹസനമായി മാറുന്നു. പ്രവർത്തകർ നിരാശയിലാണ്.
അതുകൊണ്ടാണ് ഈ ചർച്ച നടക്കുന്നതും പരിഹാരം കാണാത്തതിന്റെയും കാരണം. അപ്പൊ ഞാനതിൽ വേറൊരു വിഷയം കൂടെ ഉണ്ട്.
തീർച്ചയായും
ഇപ്പോ ആശയപരമായ വിഷയങ്ങളാണ് എന്ന് പറയുമ്പോൾ ഈ സത്യത്തില് സമസ്ത ഇപ്പൊ ഈ മസ്ലഹത്ത് ചർച്ചയിലുണ്ടായ ഒരു സംഭവം നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പറയാം. നമ്മളുടെ ആവശ്യം, അതായത് സമസ്തയോട് ചേർന്ന് നിൽക്കണം എന്ന് നിങ്ങളിപ്പോ നേരത്തെ പറഞ്ഞ പോലെ ഇവർ ഈ ഷജറകൾ എന്ന് ആദരവോടെ നൽകിയ പേര് സ്വീകരിച്ച ആളുകൾ, അവരുടെ പ്രധാന ആവശ്യം എന്ന് പറഞ്ഞാൽ ഫോർമുല ഉണ്ടാവുമല്ലോ രണ്ട് ടീമിനും. അവരുടെ പ്രധാന ആവശ്യം ഞങ്ങൾക്കൊന്നും പറയാനില്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്ത തീരുമാനങ്ങളെ പൂർണ്ണമായും അംഗീകരിക്കുക, സമസ്തയുടെ നേതാക്കളെ കൂടെ ശക്തമായി നിലയുറച്ച് നിൽക്കുക, സമസ്തയുടെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുക, വിമത പ്രവർത്തനങ്ങൾ നടത്താതിരിക്കുക, സമസ്തയുടെ നയനിലപാടുകളോട് മുശാവറ എടുക്കുന്ന തീരുമാനങ്ങളോട് CIC അടക്കമുള്ള വിഷയങ്ങളിലെടുത്ത തീരുമാനങ്ങളോട് പൂർണ്ണമായും ചേർന്ന് നിൽക്കുക. ഇതാണ് എല്ലാവരും അങ്ങനെ ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് ഈ വിഭാഗത്തിന്റെ ആവശ്യം. അപ്പോൾ മറുവിഭാഗം ഉന്നയിക്കുന്ന ഫോർമുല വളരെ രസകരമാണ്. അവർ പറയുന്നത് 100-ാം വാർഷിക സ്വാഗത സംഘത്തിൽ ഞങ്ങൾക്ക് വേണ്ടത്ര പ്രാതിനിധ്യമല്ല, അതുകൊണ്ട് സ്വാഗത സംഘത്തിൽ ഞങ്ങൾക്കൊരു സീറ്റ് വേണം, ഞങ്ങൾക്ക് ഇന്ന ഇന്ന ചെയറുകൾ വേണം, സ്ഥാനങ്ങൾ വേണമെന്നാണ്. അതേപോലെ പിന്നെ സുപ്രഭാതം പത്രത്തിൽ ഞങ്ങൾക്ക് പ്രാതിനിധ്യമല്ല. ഞങ്ങൾ എന്ന് പറയുന്നത് അവരിപ്പോ ഈ പറഞ്ഞ സമസ്തയുടെ തീരുമാനത്തോട് പല സാങ്കേതിക കാരണങ്ങളാൽ അവർക്ക് മനസ്സുകൊണ്ട് ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, ചില പാർട്ടി നേതാക്കളുമായും മറ്റുമൊക്കെയുള്ള അവരുടെ പിന്നെ എന്താ പറയാ കുടികിടപ്പ് ബന്ധം കൊണ്ട് അവർക്ക് സമസ്തയോട് കൂടെ പൂർണ്ണമായും ചേർന്ന് നിൽക്കാൻ അവർക്ക് സാധിക്കാതെ വന്നതാണ്. ആ കാരണത്താൽ തന്നെ അവരുടെ ആവശ്യം എന്ന് പറയുന്നത് അവർ ഉദ്ദേശിക്കുന്ന ചില ആളുകൾക്ക് സുപ്രഭാതത്തിൽ വേണ്ടത്ര പ്രാതിനിധ്യമല്ല. സുപ്രഭാതം കത്തിക്കാനും പിന്നെ സുപ്രഭാതത്തിന്റെ ക്യാമ്പയിൻ മുടക്കാനൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഭയങ്കരമായി പണിയെടുക്കുന്ന ആളുകളാണ് ഇവരൊക്കെ. അവർക്ക് സുപ്രഭാതത്തിൽ നമുക്ക് സീറ്റ് കാര്യമായിട്ടില്ല, അവിടെ സുപ്രഭാതത്തിൽ ഞങ്ങൾക്ക് സ്ഥാനം വേണം, സീറ്റ് വേണമെന്നാ. അപ്പൊ അവരുടെ ആവശ്യങ്ങൾ ഇതൊക്കെയാണ്. നമ്മുടെ ആവശ്യം അതല്ല. നമ്മളെ ആവശ്യം എന്ന് പറയുന്നത് സമസ്തയുടെ തീരുമാനങ്ങളോട് എല്ലാവരും പൂർണ്ണമായും ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. ഇതാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞ ഈ ആശയധാര തന്നെ രണ്ടാണ് എന്നതിന്റെ പ്രകടമായൊരു ഉദാഹരണമാണത്.
തീർച്ചയായും നമ്മൾ പറയുന്നത് സമസ്തയുടെ ആശയങ്ങൾക്കൊപ്പം മുഷാവറ തീരുമാനത്തിന് ഒപ്പം നിൽക്കുകയാണ്. അവിടെ നമുക്ക് ഇന്ന സ്ഥാനം വേണം എന്നും ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. എന്നാൽ ചില ആളുകൾ പറഞ്ഞ് ഇന്ന സ്ഥാനേക്കും വരണം. ഇനി അത് മാത്രമല്ല, ഇതിന് വേറെ മാനസികമായ പ്രശ്നം കൂടിയുണ്ട്. ബഹുമാനപ്പെട്ട തങ്ങള് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അള്ളാഹു ആഫിയത്ത് ദീർഘായുസ് നൽകട്ടെ, മഹാനവർകൾ എല്ലാ സ്ഥലത്തും അദ്ദേഹത്തിന് ഭയങ്കര ശ്രുതിയാണ്, എല്ലായിടത്തും അംഗീകാരമുണ്ട്. അദ്ദേഹം വരുമ്പോൾ തക്ബീർ ചൊല്ലാൻ പാടില്ല, ചിലരുടെ മാനസിക പ്രശ്നമാണ്. അദ്ദേഹത്തെ വർണ്ണിച്ച് അനൗൺസ് ചെയ്യാൻ പാടില്ല, അദ്ദേഹത്തെ ഉയർത്തി കാണിക്കാൻ പാടില്ല, ഒന്നാം നമ്പറായി ഫോട്ടോ കൊടുക്കാൻ പാടില്ല തുടങ്ങി ചില ആളുകൾ കിട്ടുന്ന അംഗീകാരങ്ങളിലുള്ള ഒരു അസ്വസ്ഥത വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട്.
തിട്ടൂരം, പച്ച മലയാളം തിട്ടൂരം എന്നാണ് അതിന് പറയാ, രാഷ്ട്രീയ തിട്ടൂരം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും അതെ.
അത് ഇവിടെ സമസ്തന്റെ ഉള്ളിൽ നടത്താൻ സമ്മതിക്കൂല.
ഇതൊക്കെ പാടെ ഉണ്ടാകുമ്പോൾ ഒരു കാരണവശാലും മസ്ല നടത്തില്ല. ഇനി മറ്റൊരു കാര്യം, മസ്ലഹത്താണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ യഥാർത്ഥത്തിൽ നിഷ്കളങ്കമായി ആഗ്രഹിക്കുന്ന ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഒന്നിച്ചു പോകണം ആഗ്രഹിക്കുകയാണെങ്കിൽ മീഡിയേറ്റർ ഇല്ലാതെ ഓരോരുത്തരുടെ ഭാഗത്തു നിന്ന് തെറ്റുകളും പോരായ്മകളും പ്രകടമാണല്ലോ, എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമുണ്ട്. ആ ബോധ്യം എത്രത്തോളം എന്ന് വെച്ചാൽ പങ്കെടുക്കുന്ന സദസ്സ് നോക്കിയാൽ മതി.
ചില ആളുകൾക്ക് പ്രസംഗിക്കാൻ നിൽക്കുമ്പോൾ ആളില്ലാതെ പോകുന്നു. അത് അവരുടെ ആശയം തെറ്റി എന്ന് ഉമ്മത്ത് മനസ്സിലാക്കി എന്നതുകൊണ്ടാണ്. ചില ആളുകൾക്ക് വേദിയിൽ ഒരുക്കുന്ന പണിയാണ് ചില ആളുകൾക്ക്. ഇത്ര കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാൻ പറഞ്ഞത്, ഈ മാനസികമായ ഈ പ്രശ്നം ഒഴിവാക്കി ഒന്ന് ക്ലിയർ ചെയ്ത് നേരെ വരികയാണെങ്കിൽ സമസ്ത പ്രവർത്തകർ സ്വീകരിക്കുമല്ലോ. ചരിത്രവും അങ്ങനെ തന്നെയല്ലേ. മറിച്ച് സമസ്തയുടെ സ്ഥാനങ്ങൾ ഉപയോഗപ്പെടുത്തി സമസ്തക്ക് എതിരെ പ്രവർത്തിക്കുകയാണെങ്കിൽ പ്രവർത്തകർക്ക് നിലപാടുകളുണ്ടാകും.
ആ നിലപാട് തന്നെയാണ് ഇവരൊക്കെ ഇപ്പൊ ഇങ്ങനെ ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലാക്കിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും എന്ത് പ്രതാപശാലികളായിരുന്നു.
കാരണം അതായത് വേദികളിൽ നിന്ന് വേദികളിലേക്ക് ഇങ്ങനെ കറങ്ങി നടക്കുന്നതിൻ്റെ ഇടയിൽ ഇപ്പോ പ്രവർത്തകർ അത് ആരും മനഃപൂർവ്വം ഒരു മേലെന്ന് ആരെങ്കിലും നിർദ്ദേശം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലല്ല, കുട്ടികൾക്ക് അംഗീകാരം ഇപ്പൊ എന്നെ ഒരു മുഅ്മിനീങ്ങൾ സ്നേഹിക്കുന്നത്, സമസ്തക്കാർ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ വ്യക്തിപരമായ പ്രഭാവം കൊണ്ടാണ് എന്ന് ഞാൻ വിചാരിച്ചാൽ എന്നെ പോലത്തെ ഒരു വിഡ്ഢി വേറെ ആരെങ്കിലും ഉണ്ടോ? സമസ്തയോടുള്ള സ്നേഹമാണ്, സുന്നത്ത് ജമാഅത്തിനോട് ദീനിനോടുള്ള സ്നേഹമാണ് അതിൻ്റെ ആളുകളോട് പിന്നെ മുഅ്മിനീങ്ങളുടെ മനസ്സിലുണ്ടായിത്തീരുന്നത്. അതിൽ നിന്ന് എന്നവർ തെറ്റിയോ അത് നേരെ വിരോധമായിട്ട് മാറും. അതിൽ അത് സ്വാഭാവിക പ്രതിഭാസം മാത്രമാണ്. അപ്പൊ ഞാൻ വലിയ ഒരു എന്തോ സംഭവമാണെന്ന് വിചാരിച്ച് നടന്നാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്താണ്. അപ്പൊ ഇതിനുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ മസ്ലഹത്ത് ചർച്ചകൾ നടത്തി കുറേ ചായ ഓർഡർ ചെയ്യലല്ല. ഇതിനുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ മുമ്പ് ഇപ്പൊ കൊറോണയ്ക്കൊക്കെ മുമ്പ് ഈ CIC വിഷയമൊക്കെ വരുന്നതിന് മുമ്പ് സമസ്തയുടെ മുശാവറയുടെ തീരുമാനങ്ങൾക്ക് വേണ്ടി ശക്തമായ പ്രഭാഷണങ്ങൾ നടത്തുകയും വാദപ്രതിവാദം നടത്തുകയും ഒക്കെ ചെയ്ത് ആ സമസ്തയുടെ ആശയങ്ങളെ സ്ഥാപിക്കാൻ വേണ്ടി വലിയ വായിൽ പ്രഭാഷണം നടത്തിയ ആ അവസ്ഥയിലേക്ക് ഈ ആളുകളൊക്കെ തിരിച്ചു വന്നാൽ മതി.
തീർച്ചയായിട്ടും
സമസ്തയുടെ നയത്തിന്റെ കൂടെ നിൽക്കുക, തീരുമാനത്തിന് ശക്തി പകർന്നുകൊണ്ട് ശക്തമായി നിലയുറപ്പിച്ചാൽ പ്രവർത്തകരുടെ ഹൃദയത്തിൽ ഇപ്പോഴും അവർ രാജകുമാരന്മാർ തന്നെയാണ്.
തീർച്ചയായിട്ടും ഒരു കാര്യം കൂടെ അവിടെ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദ് പറയാറുണ്ടായിരുന്നു ബഹുമാനപ്പെട്ട സമസ്ത എന്ന്. കാരണം ഇത് സാധാ ഒരു സംഘടനയല്ല, ഇത് ഔലിയാക്കൾ അസ്ഥിവാരമിട്ട സംഘടനയാണ് എന്ന് പറയാറുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വാക്കുണ്ട്, ഇത് നമ്മൾ കാണുന്ന ആളുകളല്ല ഇത് നിയന്ത്രിക്കുന്നത്, ഇത് നിയന്ത്രിക്കുന്നത് മറ്റു ചില ആളാണെന്ന്. അപ്പൊ ചില ആളുകൾ ട്രോളിയിട്ടുണ്ട്, കാര്യമറിയാതെ കഥയറിയാതെ ട്രോളിയവരാണ്. ശരിക്കും എന്ന് ഈ സമസ്ത പ്രവർത്തകർ കൊടുക്കുന്ന ആദരവ് നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ബഹുമാനപ്പെട്ട സമസ്തയോടുള്ള സ്നേഹമാണ് ഈ നേതാക്കന്മാർ കൊടുക്കുന്നത്. അവരുടെ കൽബിൽ നിന്ന് സമസ്തയോടുള്ള മഹബത്ത് പോയി കഴിഞ്ഞാൽ പ്രവർത്തകർ സ്വാഭാവികമായും പോകും.
അതെ,
മരിച്ച മയ്യത്തിൽ നിന്ന് പേനിറങ്ങുന്നത് പോലെ അവരുടെ വേദികളിൽ നിന്ന് പോകും. ഓരോരുത്തരും മനസ്സിലാകണം, പരിഹസിക്കപ്പെടുന്നതിന് മുമ്പ്, അവഹേളിക്കപ്പെടുന്നതിന് മുമ്പ്, തിരിച്ചറിവുണ്ടാവൽ ആവശ്യമാണ്. കാരണം നമ്മളെല്ലാം തക്ബീർ ചൊല്ലി വലുതാക്കി നേതാക്കന്മാർ യത്തീമുകളെ പോലെ നടക്കുന്നു കാണുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. സമസ്ത 100-ാം വാർഷികത്തിലേക്ക് വരുമ്പോൾ അതിന്റെ പ്രചരണ ഗോതയിലേക്ക് മിന്നിത്തിളങ്ങുന്ന താരകങ്ങളാകെ മാറേണ്ടവരാണ് ഇവര്. അപ്പോൾ സമസ്തയുടെ മുഷാവറ തീരുമാനത്തിനൊപ്പം നിൽക്കുന്നവരാരോ അവരെയായിരിക്കും സമസ്ത പ്രവർത്തി സ്വീകരിക്കുക. ഒന്ന്. രണ്ടാമത്, സമസ്തന്റെ മുഷാവറ, സമസ്തയുടെ 100-ാം വാർഷികം എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. 100 വർഷമാവാണ്. ആ 100 വർഷമാകുമ്പോൾ അതിന്റെ പ്രഥമ സ്വാഗത സംഘത്തിലേക്ക് രാവിലെ ഭക്ഷണം കഴിച്ച് ആ പരിപാടി നിയ്യത്ത് വെച്ച് വന്നവർ അതിന്റെ മിനിറ്റുകൾക്ക് മുമ്പ് അവിടെ തട്ടിത്തെറിച്ച് പുറത്തേക്ക് പോയി എന്നത് ചെറിയൊരു കാര്യമല്ല. അള്ളാഹുവിന്റെ ഔലിയാക്കളാൽ അസ്ഥിവാരമിട്ട ഒരു പണ്ഡിത പ്രസ്ഥാനത്തിന്റെ 100-ാം വാർഷികത്തിന്റെ സ്വാഗത സംഘത്തിൽ നിന്ന് അള്ളാഹു വരെ പുറത്താക്കിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അതിനുവേണ്ടി മാത്രം പോയവർ അവസാന സമയത്ത് എന്തോ തോന്നി അവർ പുറത്തേക്ക് പോകുന്നു. ഇപ്പോൾ കുറ്റബോധമുണ്ട്, ഞങ്ങൾക്ക് സ്ഥാനം വേണമെന്ന് പറയുന്നുണ്ട്. ഇത് സമസ്തയല്ലേ?
ഏതായാലും ഒറ്റപ്പെടും മുമ്പ് സമസ്തയുടെ ഈ മഹാ നൗകയിലേക്ക് കയറി വരാൻ എല്ലാവർക്കും അവസരമുണ്ടാവട്ടെ. നമ്മൾ മസ്ലഹത്തിന് എതിരല്ല, മസ്ലഹത്താവണം എന്നുള്ള നിലക്കാണ് നമ്മളൊക്കെ. എന്തൊരു രസകരമായ കാലഘട്ടമായിരുന്നു അതൊക്കെ. അപ്പോൾ ആ അവസ്ഥയിലേക്ക് തിരിച്ചു വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ആളുകളാണ് ഓരോ സമസ്തയുടെ പ്രവർത്തകനും. പക്ഷേ ആശയത്തിന്റെ വിഷയത്തിൽ, ആദർശത്തിന്റെ വിഷയത്തിൽ പരസ്പരമുള്ള സ്നേഹബന്ധത്തിന്റെ പേരിൽ ഒരു വിട്ടുവീഴ്ചക്കും ഒരു യഥാർത്ഥ സമസ്തക്കാരൻ തയ്യാറാവുകയും ഇല്ല. അതാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മസ്ലഹത്തിനെതിരല്ല, ചർച്ചകൾ നടന്ന് പരിഹാരമാവുമെങ്കിൽ നടക്കട്ടെ. പക്ഷേ ചർച്ചകൾ നടക്കുന്നു, പരിഹാര ഫോർമുലകളൊന്നും പുറത്തു വരാത്തതിന്റെ കാരണം ഇത് കൂടിയിരുന്ന് ചർച്ച ചെയ്ത് തീരേണ്ടത് മാത്രമല്ല, സ്വയം തിരുത്തേണ്ടതും സ്വയം തീർക്കേണ്ടതുമായ കുറെ കാര്യങ്ങൾ ഇതിൽ ഒരു വിഭാഗത്തിന്റെ കയ്യിലുണ്ട്. അവരതിന് തയ്യാറാവുമ്പോഴേ പൂർണ്ണാർത്ഥത്തിൽ നമ്മളൊക്കെ സ്വപ്നം കാണുന്നത് പോലുള്ളൊരു മസ്ലഹത്തിലേക്ക് ഇത് നീങ്ങൂ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അവരതിനുകൂടി തയ്യാറാവട്ടെ, എന്നിട്ട് മസ്ലഹത്ത് ചർച്ചകളിലേക്ക് അവർ പോവട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.